അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്താ, ഒരുപാട് വിഷമമുണ്ട് മനസ്സിൽ, ഇടങ്ങേറുകളോടെയാണ് ജീവിക്കുന്നത്, അങ്ങനെയൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും തന്നെ എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ മുഹറം മാസം മൂന്നാമത്തെ ദിവസമാണിന്ന് അല്ലേ? ഒരുപാട് പേര് നോമ്പുകാരായിരിക്കും. അതുപോലെ നോമ്പെടുക്കാൻ പറ്റാത്തവരുണ്ടാവും, നിസ്കരിക്കാൻ പറ്റാത്തവരൊക്കെ. അപ്പം ഒന്നും ചെയ്യാണ്ടിരിക്കണ്ട, എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ, ഖുർആൻ ഓതാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് അറിയുന്ന ദിക്റായിട്ടും സ്വലാത്തായിട്ടും ചൊല്ലുക. അല്ലാതെ മുഹറം മാസത്തിൽ ചൊല്ലേണ്ട ദിക്ർ എനിക്കറിയില്ല എന്ന് കരുതിയിട്ട് ഒന്നും ചൊല്ലാണ്ടിരിക്കാണ്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ദിക്ർ അറിയാത്തവരാരും ഉണ്ടാവില്ല, എന്ന സ്വലാത്ത് അറിയാത്തവരാരും ഉണ്ടാവില്ല, ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ് അലീം അറിയാത്തവരാരും ഉണ്ടോ? ചൊല്ലാൻ പറ്റാത്തവരാരും ഉണ്ടോ? ഉണ്ടാവില്ല. ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലാൻ പറ്റാത്തവരും അറിയാത്തവരും ആരും തന്നെ ഉണ്ടാവില്ല. അതുപോലെ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ഇങ്ങനെയുള്ള ദിക്റുകളൊക്കെ ധാരാളമായിട്ട് ചൊല്ലുക. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഈ ക്ലാസ്സിൽ പറയാൻ വിചാരിച്ചിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഇന്ന് ളുഹർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഒരുപാട് പേര്, അതായത് ഇഷ്ക് മദീന എന്ന ഈ ചാനൽ കാണുന്ന ഒരുപാട് ഉമ്മമാർ, സഹോദരിമാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നൂറ് ശതമാനം പേരിലും മാനസികമായിട്ടുള്ള പലതരത്തിലുള്ള ടെൻഷനുള്ളവരാണ്. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ടെൻഷനുള്ളവരുണ്ട്. അതുപോലെ മനസ്സിനൊരു സമാധാനമില്ലാത്തവർ, അതേപോലെ തന്നെ ജീവിതത്തിനൊരു സുഖമില്ല, സമ്പത്തുണ്ട്, പണമുണ്ട്, മുതലുണ്ട്, എന്നാലും ഒരു ഭർത്താവിനാലെയോ അല്ലെ മക്കളാലെയുള്ള ടെൻഷൻ കാരണം മനസ്സ് പ്രയാസപ്പെടുന്നവർ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പലവിധ തരത്തിലുള്ള പ്രയാസത്തിലൂടെയാണ് ഓരോരുത്തരുടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് പറയാൻ വന്ന കാര്യം, ഈ മുഹറം മാസമാണല്ലോ. മുഹറം മാസം മൂന്നാമത്തെ ദിവസത്തിലാണ് അൽഹംദുലില്ലാ നമ്മളിപ്പോൾ ഉള്ളത് അല്ലേ? അപ്പോൾ ഈ മുഹറം മാസം ളുഹർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് ളുഹർ നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ തസ്ബീഹ് ചൊല്ലും അല്ലേ? അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ചൊല്ലും, തസ്ബീഹുകൾ ചൊല്ലും. അത് കഴിഞ്ഞിട്ട് ആയത്തുൽ കുർസി ഓതുന്നവരുണ്ടാവും, ഫാത്തിഹ സൂറത്ത് ഓതുന്നവരുണ്ടാവും, സ്വലാത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഓതുന്നവരുണ്ടാവും അല്ലേ? അതുപോലെ ളുഹർ നമസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആ ഒക്കെ കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു ദിക്ർ ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാണ്. അതുപോലെ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റുമാണ്, ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റുമാണ്. ഇപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ ദിക്റുണ്ടല്ലോ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്ർ ഞാൻ ഇപ്പം നിങ്ങളോട് പറയാനുള്ള കാരണം, ഞാൻ ഇന്നലെ ളുഹ്ർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ളുഹ്ർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ ദിക്ർ ഞാൻ മുന്നൂറ്റി പതിമൂന്ന് തവണ നിയ്യത്താക്കി ചൊല്ലി. അതായത് മുഹറം മാസത്തിൽ ഒരുപാട് തവണ നമ്മൾ ദിവസമായിട്ട് നാൽപ്പത് തവണ ഈ ദിക്ർ ചൊല്ലിയാൽ ഒരുപാട് അനുഗ്രഹം നമുക്ക് കിട്ടും. അതുപോലെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറി കിട്ടും ഈ ദിക്ർ ചൊല്ലിയാൽ. മുഹറം മാസം ആണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഇന്നലെ ഇന്നലെ ളുഹ്ർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ നിയ്യത്താക്കി ചൊല്ലി. ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ തസ്ബീഹ് മാലയല്ല കൗണ്ടർ ഉണ്ടല്ലോ, തസ്ബീഹ് മാല ഉള്ളവരാണെങ്കിൽ ആ തസ്ബീഹ് മാല എടുക്കുക. ഞാൻ കൗണ്ടർ എടുത്തിട്ട് ഞാൻ ഇന്നലെ ചൊല്ലി. അത്ഭുതം അത്ഭുതം മക്കളെ, വൈകുന്നേരം രാത്രിൻ്റെ മുന്നേ ആയിട്ട് ഒരു അഞ്ചാറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും, വൈകിട്ട് രാത്രി മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് എൻ്റെ ആവശ്യം നടന്ന് കിട്ടി ഞാൻ വിചാരിച്ചിട്ടുള്ള. അൽഹംദുലില്ലാ. അതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഈ ഒരു ദിക്റിനെ പറ്റി ഇന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്ക് ഒരുപാട് പേരെന്നോട് പറയാറുണ്ട്, ഓരോ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരൂ ഇത്താ, പെട്ടെന്ന് ഫലം കിട്ടുന്ന. ഇന്നത്തെ ളുഹറിൻ്റെ ശേഷം തന്നെ ചൊല്ലാൻ ഒരുങ്ങിക്കോളി. നല്ല വിശ്വാസം വെച്ചിട്ട് വേണം കേട്ടോ, ഈ ദിക്റിനോടുള്ള ആ ഒരു വിശ്വാസം വെച്ചിട്ട് വേണം. ഈ ദിക്റിൻ്റെ ചരിത്രങ്ങളൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കും അല്ലേ? അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം ഈ ദിക്റ് നിങ്ങൾ ചൊല്ലാൻ. നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങളിത് ചൊല്ലിയാൽ നിങ്ങൾക്കും നിങ്ങളെ ആവശ്യം ഇന്ന് അസറിൻ്റെ മുന്നേ അല്ലേ മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെ കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. ഒരു സംശയവും വേണ്ട കേട്ടോ. അത്ഭുതമായി പോയിട്ടുണ്ട് എനിക്ക്. എന്നിട്ട് ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റി എൻ്റെ ഉമ്മാനോട് വരെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രക്കും സ്പീഡിലായിട്ട് എനിക്കിതിന് ഉത്തരം കിട്ടി. അൽഹംദുലില്ലാ, ഒരിക്കലും അത് മറക്കില്ല. നമുക്ക് ഓരോ ദിക്റിനെ ദിക്റിനോട് ഒരുപാട് ഇഷ്ടം തോന്നും. ഇങ്ങനെ നമ്മുടെ ഓരോ കാര്യങ്ങൾ ഓരോ സ്വലാത്തിനോടൊക്കെ നമുക്കിഷ്ടം തോന്നാറില്ലേ, നമ്മൾ ഓരോ കാര്യം നിയ്യത്താക്കിയൊക്കെ വെച്ച് ചൊല്ലിയിട്ട്. അതുപോലെ എനിക്ക് ഒരുപാട് അത്ഭുതം തോന്നി. ഞാൻ ഇതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മടവൂര് മക്കാമിലേക്ക് പോയ സമയത്തായിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കാതെ ആകെ പ്രയാസപ്പെട്ട ഒരു സമയത്ത് ഞങ്ങളിവിടെ കുടുങ്ങി എന്ന് തന്നെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. വണ്ടിയായിട്ടുള്ളൊരു പ്രശ്നമാണ്. അങ്ങനെ ആ ഒരു സമയത്ത് ഞാൻ ഈ ദിക്ർ പത്തോ പതിനൊന്നോ തവണ മാത്രമാണ് ചൊല്ലിയിട്ടുള്ളത്. അങ്ങനെ അൽഹംദുലില്ലാ ആ ഒരു പ്രയാസം അള്ള തീർത്ത് തന്നിട്ടുണ്ട്. അപ്പോഴേ എനിക്ക് ഈ ദിക്റിനോട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത്രക്കും ഫലം കിട്ടുന്ന ദിക്റാണ്. ഈ ദിക്റിനെ പറ്റിയാണ് ഒരുപാട് ചരിത്രങ്ങളുമുണ്ട്, നമുക്കൊക്കെ അറിയാമായിരിക്കും, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും ചരിത്രം.
അപ്പോൾ ഈ ദിക്റ് നിങ്ങൾക്ക് എന്ത് ഹലാലായിട്ടുള്ള ആവശ്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്തെങ്കിലും കാര്യം നടന്ന് കിട്ടണം. ഒരുപാട് പേര് പലവിധ തരത്തിലുള്ള ഓരോ ഇടങ്ങേറുകളും പ്രയാസങ്ങളൊക്കെ പറയാറുണ്ട്, നിങ്ങളൊക്കെ എപ്പോഴും ചോദിക്കാറുമില്ലേ. ഈ ദിക്ർ അങ്ങോട്ട് ഇന്ന് ലോഹറിൻ്റെ ശേഷം, അല്ല ലോഹറിൻ്റെ, ഞാനത് പറയാനുള്ള കാരണം എന്താ പറയുക, ഞാൻ ലോഹറിൻ്റെ ശേഷമാണ് ഇത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലാട്ടോ. ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് അസറിൻ്റെ ശേഷമൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷമാണ് ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ആ നിസ്കാര പായയിലിരുന്ന് അള്ളാഹിനെ മനസ്സിലിങ്ങനെ ഓർക്കുക. നമ്മൾ ഈ ദിക്റൊക്കെ ചൊല്ലുന്ന സമയത്ത് കുറച്ച് നേരം നമ്മൾ സ്വന്തമായിട്ട് അള്ളാഹിനെ മനസ്സിൽ ഓർക്കണം. എന്നിട്ട് മനസ്സിൽ തന്നെ ഇങ്ങനെ ഓർക്കുക, എൻ്റെ ഈ ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ദിക്റ് ചൊല്ലുന്നത്, അല്ലെ എൻ്റെ പ്രയാസം മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്റ് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ഈ ദിക്റിനോടുള്ള ആ ഒരു എന്താ പറയുക ഒരു വിശ്വാസത്തോടു കൂടി ചൊല്ലി നോക്കി. മുന്നൂറ്റി പതിമൂന്നും ആ ഇരുന്ന സ്ഥലത്ത് ഇരുന്ന് തന്നെ ചൊല്ലണം കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചൊല്ലിയിട്ടുള്ളത്. ആ ഇരുന്ന സ്ഥലത്ത് ഇരുന്ന് തന്നെ ചൊല്ലുക മുന്നൂറ്റി പതിമൂന്നെണ്ണം. എന്നിട്ട് അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ദുആവും, എന്തൊക്കെ അള്ളാഹിനോട് പറയാനുള്ളത്, എന്തൊക്കെ ടെൻഷനാണ് മനസ്സിലുള്ളത്, എന്തൊക്കെ ഇടങ്ങേറാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ കാര്യങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് അള്ളാഹിനെ ഓർത്തുകൊണ്ട് വേറെ ഒരു ചിന്തയും ഉണ്ടാവരുത് ഈ ദിക്റ് ചൊല്ലുന്ന സമയത്ത്. ഈ ദിക്റിലേക്ക് ഇങ്ങനെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ഇങ്ങനെ ചൊല്ലുമ്പം ആ ഓരോ അക്ഷരത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊണ്ടുപോവുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അപ്പോൾ ഇത് ചൊല്ലുമ്പോൾ നിങ്ങൾ വാതിലടച്ചിട്ടിട്ട് നിസ്കരിക്കുന്ന ആ റൂമിൽ വാതിലടച്ചിട്ടിട്ട് ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റ കേൾക്കരുത്. അങ്ങനെ ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് ഒന്ന് ചൊല്ലി നോക്കി. നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്ക് കഴിയും ചൊല്ലാൻ, നിങ്ങൾക്ക് ഉത്തരം അള്ള തരും, ഉറപ്പാണ്. നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കാര്യം അള്ളാഹു, നിങ്ങളെ ആവശ്യം, ആഗ്രഹം, മനസ്സിലെ വിഷമം എന്ത് തന്നെയായാലും ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിന് നിങ്ങൾ ഇന്ന് തന്നെ നിയ്യത്താക്കിക്കോളി. ലോഹറിൻ്റെ ശേഷമാണ് ഞാൻ ചൊല്ലിയത്. ഇനി ലോഹറിൻ്റെ ശേഷമല്ല നിങ്ങൾ കാണുന്നത് എങ്കിൽ അസറിൻ്റെ ശേഷം, ഇനി അല്ലെങ്കിൽ നാളെ ലോഹറിൻ്റെ ശേഷമായാലും ഒക്കെ മതി. പ്രത്യേകിച്ച് മുഹറം മാസം തന്നെ ചൊല്ലുകയും വേണം. മുഹറം മാസത്തിൽ തന്നെ ചൊല്ലണം. ഈ ദിക്ർ മുഹറം മാസം ചൊല്ലിയാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമെന്നാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ദിക്ർ ചൊല്ലുന്നതോടുകൂടി ഈ മുഹറം മാസത്തിൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. അതുപോലെയുള്ളൊരു ഒരുപാട് ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു ദിക്റാണ്. ചൊല്ലാൻ മറക്കണ്ട, ആത്മാർത്ഥമായിട്ട് ചൊല്ലാൻ നിയ്യത്താക്കിക്കോളി. ഇൻഷാ അള്ളാ ഞാൻ ചൊല്ലും. ഇനി ഞാൻ പറയാം, ഇനിയിപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും. അള്ളാ എനിക്കിപ്പോൾ നിസ്കരിക്കാൻ പറ്റില്ലല്ലോ, ടെൻഷനാവണ്ട.
നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങളും എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട്, ഇനിയിപ്പോൾ റൂമിൽ വാതിലടച്ചിരുന്നു കൊണ്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കോളി. മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലിയോളി. ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടതിൻ്റെ ശേഷം അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലാൻ നിയ്യത്താക്കിക്കോളി. അള്ളാഹുവേ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. എനിക്ക് എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് ഇത് ഷെയറാക്കിയത് കേട്ടോ. വിശ്വാസത്തോടു കൂടി ചൊല്ലിക്കോളി, തീർച്ചയായിട്ടും അതിന് ഫലം അള്ളാഹ് നിങ്ങൾക്ക് തരും, ഒരു സംശയവും വേണ്ട. അപ്പോൾ ദിക്ർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്റാണ്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു ദിക്റാണ് ഈ ദിക്റും. അതുപോലെ തന്നെ ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റും പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ്. പെട്ടെന്ന് എന്ത് കാര്യത്തിനും നീയത്താക്കിയ മുന്നൂറ്റി പതിമൂന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണവുമാണ് മുന്നൂറ്റി പതിമൂന്ന്. ഞാൻ കൂടുതലും സ്വലാത്തായാലും ദിക്റായാലും ഒക്കെ നീയത്താക്കി ചൊല്ലാറുള്ളത് ഈ ഒരു എണ്ണമാണ്, മുന്നൂറ്റി പതിമൂന്ന് തവണ. ഫലം കിട്ടാറുമുണ്ട്. നല്ലൊരു എണ്ണമാണ് മുന്നൂറ്റി പതിമൂന്ന്. ബദരീങ്ങളുടെ ഒരു എണ്ണമുണ്ട് അല്ലേ? ആ ഒരു എണ്ണത്തിലായിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. നിങ്ങളെന്ത് നടക്കാത്ത കാര്യമാണെങ്കിലും അള്ള നിങ്ങൾക്ക് നടത്തിത്തരും. ജനങ്ങളൊക്കെ പറഞ്ഞോട്ടെ ആ കാര്യം അത് നടക്കില്ല കേട്ടോ, അത് ശരിയായില്ല, അത് പ്രതീക്ഷിക്കണ്ട, അത് നമ്മളിനി ഓർത്തിട്ട് കാര്യമില്ല. അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, അള്ള നടത്തിത്തരും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അള്ളാഹു നമുക്കിത് ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. ഇനി ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് നെയ്യത്താക്കിയത് വെക്കുക. എപ്പോഴാണ് ഒഴിവുള്ള ടൈം ഒരു നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചൊല്ലട്ടോ. ചൊല്ലി കഴിഞ്ഞ ഉടനെ തന്നെ അള്ളാഹിനോട് നിങ്ങളെ പ്രയാസങ്ങളൊക്കെ കൈകൾ രണ്ടും ഉയർത്തിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് തന്നെ ഉള്ളു വേദനയോട് കൂടിയിട്ട് അള്ളാഹിനോട് പറഞ്ഞോളി. അള്ളാഹു അതിനുള്ള മാർഗം നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. മുത്തറസൂലിൻ്റെ പേരിൽ ഒരു പതിനൊന്ന് സ്വലാത്ത് പെട്ടെന്ന് ചൊല്ലാട്ടോ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.